ആ ഖുർആൻ ചരിത്രത്തിൻ്റെ കഥ പറയുന്നുണ്ട്, ലോകത്തിലൊരു സമുദായത്തിൻ്റെ കഥ പറയുന്നുണ്ട്. അവരെ പേര് ബനി ഇസ്രായേൽ എന്നാണ്, ഇസ്രായേൽ മക്കൾ എന്നാണ്. അനുസരണക്കേടിൻ്റെ ഉദാഹരണമായിട്ട് ഖുർആൻ പറഞ്ഞൊരു സമുദായമാണവർ. ഒരു സമുദായം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത് ഇസ്രായേലരുടെ പേരാണ് ഖുർആൻ ബനി ഇസ്രായേൽ എന്ന് ഒരുപാട് പറഞ്ഞു. അവരിലേക്ക് നിയുക്തനായ പ്രവാചകന്റെ പേരാണ് മൂസ അലൈഹിസ്സലാം. ഏറ്റവും കൂടുതൽ ഖുർആൻ പേര് പറഞ്ഞത് മൂസാ നബിയുടെയാണ്. ഏറ്റവും കൂടുതൽ ഒരു സമുദായം എന്ന നിലയിൽ പേര് പറഞ്ഞത് ഈ ഇസ്രായേലി സമൂഹത്തിൻ്റേതുമാണ്. അള്ളാഹു അവരോടൊരു കരാറ് വാങ്ങി എന്ന് പറയുന്ന ഒരു ഒരു ഭാഗമുണ്ട് ഖുർആനിൽ. സൂറത്തുൽ ബഖറയിലെ എൺപത്തി മൂന്നാമത്തെ അധ്യായ ആ വരികൾ നമുക്ക് വായിക്കാൻ എടുച്ച എടുക്കാൻ കഴിയും. വഇദ് അഖദല്ലാഹു അഖദ്നാ മീസാഖ ബനി ഇസ്രായീൽ, ഇസ്രായേലരോട് നാം ഒരു വാഗ്ദാനം വാങ്ങി, ഒരു കരാറ് നടത്തി. ഒന്നാമത് പറഞ്ഞ എന്താണെന്നറിയോ? ലാ തഅ്ബുദൂന ഇല്ലല്ലാഹ്, ആരാധിക്കാൻ അല്ലാഹു അല്ലാതെ മറ്റൊരാളില്ല. വിളിച്ചു തേടാനും പറയാനും കരയാനും വിഷമങ്ങൾ പങ്കുവെക്കാനും ഒരേ ഒരു റബ്ബ്. അതാണ് ഒന്നാമത്തെ കരാറ്. പിന്നെ പറയുന്ന കാര്യം ശ്രദ്ധിക്കണം, ഒരുപാട് കാര്യം അതിൽ പറയുന്നുണ്ട്. തൊട്ടടുത്ത് പറയുന്ന എന്താണെന്നറിയോ? വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണം. അത് കഴിഞ്ഞിട്ടാ പറയുന്നത് വദിൽ ഖുർബ, കുടുംബക്കാരോടും വല്യത്താമ അനാഥകളോടും വൽ മസാക്കീൻ പാവപ്പെട്ടവരോടും വഖൂലൂ ലിന്നാസി ഹുസ്നാ, ജനങ്ങളോട് നിങ്ങൾ നല്ല വാക്ക് പറഞ്ഞുകൊള്ളുക. എന്നിട്ടാണ് പറയുന്നത് വഅഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം. കണ്ടാ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നാം സ്ഥാനമുള്ള അഫ്ളലുൽ ഇബാദത്തിൽ ബദനിയ്യത്തി കുല്ലിഹ അസ്സലാത്ത് എന്നാണ്. ആ നമസ്കാരത്തെ അത് പറയുന്നതിന് ഒരുപാട് മുമ്പ് വബിൽ വാലിദൈനി ഇഹ്സാന വഅഖീമുസ്സലാത്ത വആത്തുസ് സകാ, നിങ്ങൾ സകാത്ത് കൊടുത്തു വീട്ടണം. സുമ്മ തവല്ലൈത്തും, ഇതൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ തിരിഞ്ഞു പോവുകയാണോ? ഇല്ലാ ഖലീലം മിൻകും, നിങ്ങളിൽ വളരെ കുറച്ചാളുകളൊഴികെ. വാഗ്ദാനം ലംഘിച്ചു നിങ്ങൾ മഹാഭൂരിഭാഗവും. വഅൻതും മുഅ്രിദൂൻ, നിങ്ങൾ തിരിഞ്ഞു കളയുന്നവരായി, നിങ്ങൾ വഴിമാറിപ്പോകുന്നവരായി, നിങ്ങൾ നേരിൻ്റെ പാതയോരത്ത് നിന്ന് ഛിന്ന ഭിന്നമായി നിങ്ങളെങ്ങോ പോയി മറയുകയാണ്. ഖുർആൻ പറയുക, നിങ്ങളങ്ങനെ ആകരുത് എന്നാണ് നമ്മളോട് പറയുന്നത്. അള്ളാനെ പ്രാർത്ഥിക്കണം, അള്ളാനോട് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് പറയാ വബിൽ വാലിദൈനി മാതാപിതാക്കളോട് നന്മ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ ഖുർആനാണ് നമ്മളോട് പറയും, നമ്മുടെ എല്ലാമായ മാതാവ്, എല്ലാമായ പിതാവ്, നമുക്ക് വേണ്ടി സ്വപ്നം കണ്ടവർ, നമ്മളെ സ്നേഹിച്ചവർ, നമ്മളെ ലാളിച്ചവർ. അതുകൊണ്ടാ ഇസ്രാ സൂറത്ത് ഇരുപത്തിമൂന്നാമത്തെ വരി, വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹ്. നേരത്തെ പറഞ്ഞത് വേറെ രൂപത്തിൽ പറയാ, ആശയമൊക്കെ അതന്നെ. അള്ളാനല്ലാതെ വേറെ ആരെയും നിങ്ങൾ ആരാധിക്കരുത് കേട്ടോ. പിന്നെ പറയാ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ അഹദുഹുമാ ഔ കിലാഹുമാ, അവർ വാർദ്ധക്യം ബാധിച്ചു രണ്ടുപേരും അല്ലെങ്കിൽ ഒരാൾ. ഫലാ തഖുല്ലഹുമാ ഉഫിൻ, അവർക്ക് അനിഷ്ടകരമായ ഒരു വാക്ക് നിങ്ങൾ പറയരുത്. നമ്മളെ പടച്ച അള്ളാഹ് പറയാ നമ്മളോട്, പൊട്ടിപ്പോകും മനുഷ്യൻ, പതറിപ്പോകും മനുഷ്യൻ, ചിതറിപ്പോകും മനുഷ്യൻ, നിയന്ത്രണങ്ങൾ വിട്ടുപോകും മനുഷ്യൻ, നിങ്ങളെ കൊണ്ട് ഞാൻ ശല്യായി എനിക്ക് എന്ന് ചിലപ്പോൾ പറഞ്ഞു പോകും. പറഞ്ഞു പോകരുതേ മക്കളെ. അള്ളാഹ് പറയാണ് വലാ തഖുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ, അവരോട് കയർത്ത് സംസാരിക്കരുത്. പിന്നെയോ വഖുല്ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായി വർത്തമാനം പറയണം, നല്ല വർത്തമാനം മാത്രം അവരോട് പറയണം. വഖുല്ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിള് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് നീ താഴ്ത്തിക്കൊടുക്കണം. ഖുർആന്റെ സാഹിത്യമാണത്. കരുണയുടെ ചിറകുകൾ നീ അവർക്ക് താഴ്ത്തിക്കൊടുക്കുക. നീ ചിറക് വിരിച്ച് ഏഴ് ആകാശവും കീഴടക്കുന്ന ഒരു വിസ്മയ ജീവിയായിരിക്കാം, പക്ഷേ നിന്റെ കാരുണ്യത്തിൻ്റെ ചിറക് നിന്റെ മാതാപിതാക്കൾക്ക് നീ താഴ്ത്തിക്കൊടുക്കണം. പോരാ വഖുൽ, എന്തൊക്കെ ചെയ്താലും നിനക്ക് പകരം കൊടുക്കാനാവൂല്ല അവരുടെ ത്യാഗത്തിന്, അവരുടെ വിഷമത്തിന്. പേറ്റുനോവനുഭവിച്ച ഉമ്മക്ക്, നിന്നെ വളർത്താൻ കഷ്ടപ്പെട്ട പിതാവിനോട് അതുകൊണ്ട് പകരം കൊടുത്തോ പൊന്നുമോനെ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സ്വഗീറാ, അല്ലാഹുവേ എന്നോട് എൻ്റെ കുഞ്ഞുനാളിൽ കരുണ ചൊരിഞ്ഞ പോലെ എൻ്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചൊരിയണമേ. മക്കളുടെ മാതാപിതാക്കൾക്കുള്ള ദുആയാണത്. അതുകൊണ്ടാ നേരത്തെ മരിച്ചുപോയ മക്കൾ സ്വർഗത്തിൽ കാത്തിരിക്കുമത്രേ തങ്ങളുടെ പിതാക്കളെ സ്വീകരിക്കാൻ, തങ്ങളുടെ മാതാവിൻ്റെ കൈപിടിച്ചു കൊണ്ടുപോകാൻ.
വിഷാദമും ദുഃഖവുമായിട്ട് കുഞ്ഞുനാളിൽ വിട പറഞ്ഞു പോയത്ര മക്കളുണ്ട് ദുനിയാവിൽ. അള്ളാഹു പറയുന്ന ഒരു തെറ്റും ചെയ്യാത്ത മക്കൾ അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നു. അവർ ഈ മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്ന മഹാ അത്ഭുതമാണ്. അതുകൊണ്ട് ചെയ്ത ത്യാഗങ്ങൾ എത്ര നിനക്ക മാതാപിതാക്കൾ എപ്പോഴും ഗുണം ചെയ്യണേ. റബ്ബിൻ്റെ കൽപ്പനയാണിതെന്ന് നീ ഓർക്കണേ. നിനക്കായവർ ക്ലേശങ്ങളെന്തു സഹിച്ചതാ, അതുപോലെ തന്നവരെന്ത് ദുഃഖം തിന്നതാ. എന്തെല്ലാം ദുഃഖം. നീ രോഗിയായാൽ നൊമ്പരം അവർക്കുള്ളതാ, കരയാത്ത കണ്ണും കരകവിഞ്ഞൊഴുകുന്നതാ. നമുക്ക് അസുഖമായപ്പോ ഒരു കാലത്ത് കരഞ്ഞത് ഉമ്മ, ഉമ്മ കരഞ്ഞതിന് കണക്കുണ്ടോ? ഉമ്മയുടെ ഒഴുകിപ്പോയ കണ്ണുനീര് കടലിലെ തിരമാല പോലെ സ്നേഹമായി. മക്കളെ ഓർത്ത് വേപൊതു കൊള്ളുന്ന വിദൂരതയിൽ മകൻ പോയപ്പോ തിരിച്ചു വരുന്നത് വരെ നെഞ്ചുപടയുന്ന ഉമ്മ, അവനെവിടെ? പ്രത്യേകിച്ച് നമ്മൾ വാഹനമെടുത്ത് പോകുമ്പോൾ ഉത്കണ്ഠയോടെ അവസാനം പിന്നെയും പറയും, പൊന്നുമോനെ നോക്കിപ്പോകണം, ശ്രദ്ധിച്ചു പോകണം, നീ തിരിച്ചു വരണം എന്ന് മോഹമുണ്ട് ഉമ്മക്ക്. കാത്തിരിക്കുന്ന കണ്ണുകളെ കരയിപ്പിച്ചിട്ട് എത്ര മക്കൾ നടു റോഡിൽ പിടഞ്ഞു വീണ് മരിച്ചു. നമ്മുടെ നാടകങ്ങൾ നാട്ടുപ്രദേശങ്ങളിൽ നമുക്കറിയാം. അവിടെയാണ് കരയാത്ത കണ്ണും കരകവിഞ്ഞൊഴുകുന്നതാ, അവർക്കുള്ള നെഞ്ചകം മെത്ത പോൽ വിരിച്ചിട്ടതാ, നീ എത്ര കാലമതിൽ കിടന്ന് സുഖിച്ചതാ, കാണേണ്ട സമയം തെറ്റിയാൽ ക്ഷമയറ്റതാ, ഹബ്സിൽ അകപ്പെട്ട പോൽ അവർ ആകുന്നതാ. ഒരു തടവറയിലെപ്പെട്ട പോലെ, ഒരു തടവ് പുള്ളിയുടെ അസ്വാസ്ഥ്യം പോലെ നീ ആറു മണിക്ക് വരേണ്ടവനാണ്. ആറു മണി കഴിഞ്ഞ് കാണുന്നില്ലെങ്കിൽ പടയുന്ന ഒരു മനുഷ്യ സ്ത്രീയുണ്ട്. അത് നിന്നെ ഗർഭം ചുമന്ന, നിന്നെ പ്രസവിച്ച, രണ്ട് കൊല്ലം അമ്മിഞ്ഞ തന്ന, സ്നേഹം പകുത്തു നൽകിയ നിന്റെ പ്രിയ മാതാവ്, നിനക്ക് സംരക്ഷണം നൽകിയ പാഠശാലയിൽ ആരുടെ കയ്യിൽ തൂങ്ങിയിട്ടാണോ നീ അതിൻ്റെ ഒന്നാം തീയതി കുറിക്കപ്പെട്ടത്? ആ പ്രിയ പിതാവ്.
ഇസ്ലാം എത്ര കൃത്യമായിട്ടാണ് നമ്മളോട് ഈ ബന്ധത്തെ പരി പരിചയപ്പെടുത്തുന്നതെന്നറിയും. യഹ്യ എന്ന് പറയുന്നൊരു പ്രവാചകന്റെ കഥ പറയുന്നുണ്ട് ഖുർആൻ. ഒരു ബാപ്പ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായ മോനാണത്. യഹ്യാന്റെ പിതാവിൻ്റെ പേര് സക്കരിയ എന്ന. കുട്ടിയില്ല, ആഗ്രഹം ഒരുപാടുണ്ട്, സ്വപ്നമാണ് ദാമ്പത്യം, അതിൻ്റെ സാക്ഷാത്കാരമാണ് മക്കൾ, അവർ സ്നേഹമാണ്. അതില്ലാതെ വിഷമിക്കുന്ന യഹ്യാ നബി സക്കരിയയുടെ കഥ പറയുന്നുണ്ട് ഖുർആൻ. മഹാനായ പ്രവാചകൻ സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം, റബ്ബി ഇന്നി വഹനൽ അള്മു മിന്നി വഷ്തഗല റഅസു ശൈബാ, എൻ്റെ തല നരച്ചു, എൻ്റെ എല്ലുകൾ ദ്രവിച്ചു, ഞാനാകെ വാർദ്ധക്യത്തിലും പ്രയാസത്തിലുമായി, എന്നാലും എനിക്ക് നിരാശയില്ല, ഇപ്പോഴും മോഹമുണ്ട്, എന്നെങ്കിലും എനിക്കും ഒരു കുഞ്ഞുണ്ടാകുമെന്ന്. അവസാനം ഖുർആൻ പറയുന്നുണ്ട്, ഇന്നാ നുബശ്ശിറുക ബിഗുലാം യഹ്യാ, നിനക്കിതാ ഒരു കുട്ടി ഉണ്ടാകാൻ പോവുകയാണ്. സന്തോഷ വാർത്ത. അള്ളാഹു പേരിട്ട് കൊടുക്കുക, ഇസ്മുഹു യഹ്യാ. പേര് ഞാൻ പറഞ്ഞു തരാം. അല്ല പറയാ, യഹ്യാ എന്ന് പേരിടുന്ന കുട്ടി സഹനശീലനായ കുട്ടി, നല്ലവനായ കുട്ടി. ആ യഹ്യാ നബിയെ ഉപദേശിച്ചിട്ട് ഖുർആൻ പറഞ്ഞൊരു വാക്കും അതാണ്, യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ്വ, വളരെ ശക്തിയോടുകൂടി നീ ഈ ഗ്രന്ഥം മുറുകെ പിടിക്കുക, നീ കിതാബ് മുറുകെ പിടിക്കുക, അതിൽ വക്രതയുണ്ടാകരുത്, അതിൽ വകതിരിവുകളുണ്ടാകരുത്, ഇവജാകരുത്, അത് കയ്യുമാവുക. വഅതൈനാഹുൽ ഹുക്മ സ്വബിയ്യ, കുഞ്ഞുനാളിൽ തന്നെ യഹ്യക്ക് നാം വിവേകം നൽകി, വിജ്ഞാനം നൽകി. വഹനാനം മിൻ ലദുന്നാ വസകാത്തം വകാന തഖിയ്യ, യഹ്യ പരിശുദ്ധനാണ്, യഹ്യക്ക് നാം വിശുദ്ധി നൽകി, യഹ്യക്ക് നമ്മിൽ നിന്ന് കാരുണ്യവും നൽകി. പിന്നെയോ വബറം ബിവാലിദൈ, യഹ്യ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണേ മോനെ യഹ്യ. അള്ള വിളിക്ക് വിളിച്ച് ഉപദേശിക്കുക. വലം യകുൻ ജബ്ബാറൻ, നീ ഒരു ധിക്കാരിയാകരുത്. അപ്പൊ മാതാപിതാക്കളോട് അന്യായം കാണിക്കുന്നവൻ ജബ്ബാറായി മാറും, ധിക്കാരിയാകി മാറും. അസിയൻ, നീ ദോഷിയാകരുത്, നീ ദോഷം ചെയ്തു പോകരുത്. അത്രമേൽ നിന്റെ മാതാപിതാക്കളെ നീ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങണം യഹ്യാ. ഖുർആൻ അതാ പരിചയപ്പെടുത്തുന്നത്. വവസ്സൈനൽ ഇൻസാൻ, മറിയം സൂറത്തിലെ ആയത്തുകളാണ് ഞാനിപ്പോൾ ഓതിയത്. ഇനി ലുഖ്മാൻ സൂറത്തിലെ പതിനാലാമത്തെ ആയത്തും അതന്നെയല്ലേ പറയുന്നത്? വസ്സൈനൽ ഇൻസാൻ, മാതാപിതാക്കളോട് നാം, മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം മനുഷ്യനെ ഉപദേശിച്ചു. എന്താണ് ഉപദേശം? ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹൻ, വേദനയുടെ മേൽ വേദന സഹിച്ച് ഉമ്മ ഗർഭം ചുമന്നു. ആ കാലം ഒന്നങ്ങനെ ആലോചിച്ചാൽ മതി. നടക്കാൻ പറ്റില്ല ഉമ്മക്ക്, ഇരിക്കാൻ പറ്റില്ല ഉമ്മക്കൊന്ന് നേരെ കടക്കാൻ പറ്റില്ല, നേരാമണ്ണൊന്ന് നടക്കാൻ പറ്റൂല. ഭക്ഷണങ്ങളുടെ രുചിഭേദങ്ങൾ പോലും തകർന്നു പോയ കാലമാണ്. ചെറിയ ചെറിയ വേദനകൾ പോലും വലിയ വേദനകളായി അനുഭവപ്പെടുന്ന കാലമാണ്. അതാ മാതാപിതാക്കളുടെ ആ ഒരു പിത മാതാവിൻ്റെ ഗർഭസ്ഥ കാലം എന്ന് പറഞ്ഞ അതാണ്. അള്ളത് പറഞ്ഞു തരിക. ഫിസാലുഹു ഫി ആമൈനി, രണ്ട് കൊല്ലത്തോളം അമ്മിഞ്ഞ തന്നു. അതുകൊണ്ട് അനിഷ്കുർലി, എനിക്ക് നന്ദി ചെയ്യണം. അല്ല പറയാ, തൊട്ടടുത്ത് പറയാ, വലി വാലിദൈക്ക്, മാതാപിതാക്കൾക്കും നന്ദി ചെയ്യുക. ഇമാം റാസി റഹിമഹുല്ല ഈ ആയത്ത് വിശദീകരിച്ച് പറയുന്നത് എന്താണെന്നറിയോ? മാതാപിതാക്കളുടെ നന്ദി പറ ഇവിടെ പറഞ്ഞത് എവിടെയെന്നറിയോ? അള്ളാഹ്ക്ക് നന്ദി ചെയ്യണമെന്ന് പറഞ്ഞ തൊട്ടടുത്താ. എന്താ കാരണം? അള്ളാഹുവാണ് ജന്മം നൽകിയത്, സത്യത്തിൽ സൃഷ്ടിച്ചത്, പോറ്റിയത്, സൗകര്യങ്ങളൊരുക്കിയത്. പക്ഷേ അതിൻ്റെ കാരണക്കാർ നിന്റെ മാതാപിതാക്കളാണ്. നീ ആദ്യമായി കാണുന്നതും ലോകത്താദ്യമായിട്ട് ഒരു ഒരു സ്നേഹം നീ പങ്കുവെക്കുന്നതും അത് നിന്റെ നിന്റെ ഉമ്മയിൽ നിന്നാണ്. ഒരു കുട്ടി ലോകത്താദ്യം പരിചയപ്പെടുന്ന ആരെ? ഉമ്മാനെയാണ്, വേറെ ആരിനെയല്ല. ഉമ്മ ഒരു അത്ഭുതമാണ്. മൂന്ന് തവണ റസൂലുള്ള സ്ഥാനം കൊടുത്തു ഉമ്മക്ക്. നാലാമതാ ബാപ്പാൻ്റെ കാര്യം പറഞ്ഞത്. അതിലൊരു തത്വമുണ്ട്. എന്താണെന്നറിയോ? ബാപ്പ വാങ്ങിത്തന്ന പലതും നമുക്ക് ഓർമ്മയുണ്ട്. ബാപ്പ പീടി കൊണ്ടുപോയി ഓർമ്മയുണ്ട്, ബാപ്പ മന്തി വാങ്ങിക്കൊടുന്നത് ഓർമ്മയുണ്ട്, ബാപ്പ ഷവർമ്മ വാങ്ങിത്തന്നത് ഓർമ്മയുണ്ട്, ബാപ്പ പാഠപുസ്തകം വാങ്ങിത്തന്നത് ഓർമ്മയുണ്ട്. ഒരു കുട്ടിക്ക് ഓർത്തെടുക്കാൻ പറ്റിയ കാലം എന്ന് പറഞ്ഞാൽ സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് ആറ് വയസ്സിനിപ്പുറമുള്ള കാലമാണ്. അതിന് മുമ്പത്തെ കാലം നിങ്ങൾക്ക് അറിയൂല. നിങ്ങൾ ആറ് വയസ്സിന് മുമ്പത്തെ കുറേ കാലമുണ്ട്, അത് നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റൂല. അതല്ല പറഞ്ഞു തരികയാണ്. ആ കാലം എന്ന് പറഞ്ഞാൽ അതിന് നിങ്ങളുടെ ജനനത്തിനെയും പത്ത് മാസം ഗർഭം ചുമന്ന ഉമ്മ, രണ്ട് കൊല്ലത്തോളം നിങ്ങൾക്ക് അമ്മിഞ്ഞ തന്ന ഉമ്മ, താരാട്ട് പാടിത്തന്ന ഉമ്മ, ത്യാഗം ചെയ്ത ഉമ്മ, വിസർജ്യം കയ്യിലെടുത്ത ഉമ്മ, എന്തോ ഒരു അത്ഭുതമാണ് ഉമ്മ എന്നറിയും. അതുകൊണ്ട് നിങ്ങൾക്ക് തിരിയൂല. അതുകൊണ്ട് അള്ള പറഞ്ഞു തരിക ആ ഉമ്മ ആരാണെന്ന്. ഓർത്തെടുക്കാൻ കഴിയില്ല ഉമ്മ ചെയ്ത കാര്യങ്ങൾ. ഉമ്മ തൊട്ടിയിലിട്ടാട്ടിയത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമോ? ഓർമ്മ ഉണ്ടാവില്ല. ഓർമ്മക്ക് പറ്റില്ല അത്. കാരണം നമ്മളെ ഓർമ്മയിലതില്ല. ഉമ്മയുടെ അമ്മിഞ്ഞ കുടിച്ചത് ഒരാൾക്ക് ഓർമ്മ ഉണ്ടാവുമോ? ഓർമ്മ ഉണ്ടാവില്ല. അത് രണ്ട് കൊല്ല ബാല്യത്തിൻ്റെ ആദ്യത്തെ രണ്ട് വർഷം, അതൊന്നും ഓർമ്മയിലില്ല. ഓർത്തെടുക്കാൻ പിന്നെ കാലം കുറേ കഴിഞ്ഞിട്ട് കുറേ സംഗതികളെ നമുക്ക് പറ്റുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഓർമ്മ പോലും മറക്കാത്ത കാലത്ത് നിങ്ങൾക്ക് വേണ്ടി ഉരുകിത്തീർന്ന ഒരു ജന്മമാണ് നിങ്ങളുടെ ഉമ്മ. അതുകൊണ്ട് ആ ഉമ്മയാണ് ലോകത്താദ്യമായിട്ട് നിങ്ങളെ അറിയുന്നതൽ. ഉമ്മു മദ്റസത്തുൻ ഇദാ അഅദത് അഅദത്ത ശഅബൻ തയ്യിബൽ അഅറാഖി. ഉമ്മ ഒരു പാഠശാലയാണ്. ആൺമക്കൾക്കും പെൺമക്കൾക്കും സംസ്കാരം നൽകുന്ന ഏറ്റവും നല്ല പാഠശാല നിങ്ങളുടെ ഉമ്മയാണ്. അൽ ഉമ്മു മദ്റസ. ഈജിപ്തിൻ്റെ അനുഗ്രഹീത കവിയാണ് ഹാഫിദ് ബക്ക് ഷാഇറുന്നീൽ എന്ന് പറയുന്ന നൈൽ നദിയുടെ കവി എന്നറിയപ്പെടുന്ന അറബ് സാഹിത്യത്തിലെ മുടിചൂടാമന്നൻ്റെ വരിയാണ് അൽ ഉമ്മു മദ്റസത്തുൻ. ഉമ്മ ഒരു പാഠശാലയാണ്. നിങ്ങൾ അർത്ഥിട്ടുണ്ടോ? ഒരു കുട്ടി ഈ ഭൂമിയിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ ആദ്യം പറയുന്നൊരു അക്ഷരമുണ്ട്. മോനെ, ആദ്യം നമ്മൾ പറയുന്ന അക്ഷരം ഏതാണെന്ന് എനിക്കറിയോ? അനക്ക് ആ നല്ല സ്റ്റൈലുള്ള ഷർട്ടിട്ട് എന്നോടാണ്. ആ ആദ്യം ഒരു കുട്ടി പറയണേ, ഞാൻ ഞാനല്ല നീയല്ല, ഈ ലോകത്തേത് ഭാഷയിലും ആരും ആദ്യം പറയുന്നൊരക്ഷരമുണ്ട്. ആ മറന്നോ? പറഞ്ഞോ പറഞ്ഞോ. ആ സമ്മാനം കൊടുക്കണം എനിക്ക് കിട്ടില്ല. ഫസ്റ്റിൽ നമ്മൾ പറയുന്ന അക്ഷരം ആന്ന് പറയില്ല. ആന്ന് ഇതുവരെ ഒരാളും പറഞ്ഞിട്ടില്ല. വീട്ടിൽ കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആദ്യം പറയുന്ന അക്ഷരം എന്താ? ഏ ഏന്നോ? അത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയിട്ട് പഠിച്ചതാ ഏ. നിങ്ങൾ ആദ്യം പറഞ്ഞ അക്ഷരം ഏതാ? മ. മ എന്നുള്ള അക്ഷരമാണ് മീമ്. ഹുറൂഫ് ഷഫത്ത് എന്ന് അറബ് ഭാഷയുടെ തജ്വീദ് നിയമത്തിൽ പറയുന്ന വാക്കാണ് മ. ചുണ്ടെന്ന് വരുന്ന അക്ഷരമാണ്. അതാവ് ലോകത്തൊരു കുട്ടി ആദ്യം പറയാം, അതിൽ ഉമ്മ ഒളിഞ്ഞിരിപ്പാ മാ. അതുകൊണ്ടാണ് ചോറിനൊക്കെ നമ്മൾ കുട്ടിയാവുമ്പോൾ മാമു പറഞ്ഞത്, മീനിന് മീമി പറഞ്ഞത്. എന്തുകൊണ്ടാണെന്നറിയോ? പറയാൻ എളുപ്പമുള്ള അക്ഷരമാണ് മാ. അതാ ഉമ്മ. രണ്ടാമത് ഒരു കുട്ടി പറയുന്ന അക്ഷരം ഏതാ നിങ്ങൾക്കറിയോ? അതെനിക്ക് ബ. ബ അതാണ് ബ, അതാണ് അബ്, അതാണ് ബാബ, അതാണ് ഉപ്പ ആയി മാറിയത്. നിങ്ങൾ നോക്കൂ, പ്രകൃതിയുടെ ഭാഷ പോലും നമ്മുടെ സ്വരങ്ങൾ പോലും എത്ര മനോഹരമായിട്ടാണ് കൂട്ടിഘടിപ്പിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് ആ താരാട്ട് വല്ലാത്തൊരത്ഭുതമാണ് കേട്ടോ. മക്കളുമ്മ അമ്മക്ക് വേണ്ടി പാടില്ലേ? താലോല പാട്ടുകൾ പോലെ വേറൊരു പാട്ടുണ്ടോ, താരാട്ടാൻ ഉമ്മയെപ്പോലെ വേറൊരു കൂട്ടുണ്ടോ, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് സ്നേഹക്കാവാണ്, ഉമ്മ സഹനക്കടലാണ്, ആ വില എപ്പോഴാ മക്കളറിയാന്നറിയോ? ഈ വസന്ത് അവസാനിച്ചു പോകുമ്പോൾ മാധവിക്കുട്ടിയുടെ നെയ്പായസം എന്ന് പറയുന്നൊരു കഥ വായിക്കുമ്പോൾ അറിയാം, അന്നത്തെ ഒരമ്മ എല്ലാവർക്കും വേണ്ടി ഓരോ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ അല്ലേ? വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് ചെറുതല്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ ഭക്ഷണം പറ്റും. ചിലർക്ക് തേങ്ങ അരച്ചത് വേണം, ചിലർക്ക് തേങ്ങ അരക്കാത്തത് വേണം, ചിലർക്ക് രാവിലെ പത്തിരി തന്നെ വേണം, ചിലർക്ക് വെള്ളപ്പം വേണം, ചിലർക്ക് അതൊന്നും പറ്റൂല, വേറെ എന്തേലും വേണം. ഇതൊക്കെ പാകപ്പെടുത്തണം ഉമ്മ. വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടാ. ഈ ലോകത്ത് അല്ലാഹു തന്ന അപാരമായ അനുഗ്രഹമാണ് ഉമ്മ. ആമിന എന്ന ഉമ്മയെ ഓർക്കുമ്പോ അബവാ പ്രദേശത്തൂടി കടന്നു പോകുന്ന പുണ്യനബിയുടെ കണ്ണ് നനഞ്ഞു പോകുമെന്നാണ്. ആറാമത്തെ വയസ്സേ നബിക്ക് തികഞ്ഞിട്ടുള്ളൂ. അപ്പോഴാണ് ഉമ്മയുടെ മരണം. യാത്രക്കിടയിൽ അവിടെ ഉമ്മു ഐമൻ എന്ന ഒരു വൃദ്ധയുണ്ട് കൂടെ. അത് എങ്ങ് നിന്നോ വന്ന രണ്ടോ മൂന്നോ യാത്രക്കാർ അവിടെ ഒരു കുഴിവെട്ടി വെള്ള പുതച്ചിട്ട് ഉമ്മയെ അവിടെ മറവ് ചെയ്തു. അതാണ് നബിയുടെ ഓർമ്മ. ഉമ്മ അത് സ്നേഹമാണ്, അത് സഹനമാണ്, അത് വിട്ടുവീഴ്ചയാണ്. അതുകൊണ്ട് ഉമ്മ വല്ലാത്തൊരത്ഭുതമാണ്. ആ ഉമ്മയെ നമ്മളേറെ സ്നേഹിക്കണം, ഏറെ ബഹുമാനിക്കണം. അവരുടെ വികാര വിചാരങ്ങൾ നമ്മളറിയണം. ഒരിക്കലും ഉമ്മാനെ കരയിപ്പിക്കരുത് കേട്ടോ. ഉമ്മാൻ്റെ കണ്ണുനീര് ഒരു എൻ്റെ കാരണം കൊണ്ട് വീണാൽ ഒരു പ്രിയ മകനെ ഓർത്തോ, രണ്ട് ലോകം നിനക്ക് നഷ്ടമായിപ്പോയി. ഉമ്മ കരയേണ്ട ഒരു ദിവസം. എന്തിനാ കരയണത്? അത് ഞാൻ കാരണമാണ്. മൊബൈലിലുള്ള എൻ്റെ ഭ്രമം കാരണം ഉമ്മ അപ്പുറത്തിരുന്ന് തേങ്ങാണ്. പൊന്നുമോനെ പരീക്ഷയ്ക്ക് പഠിക്കേണ്ട ദിവസം, അപ്പോഴും നമ്മളിങ്ങനെ കളിക്കുകയാണ് അല്ലേ? വെടിവെക്കണ ഒരു കളിയില്ലേ ഇപ്പോൾ? എന്താ അതിൻ്റെ പേര്? എന്താണ്? ആ പബ്ജി. അതൊക്കെ പ്രത്യേകിച്ച് ആവില്ലേ പണ്ടത്തെ കുട്ടികളോടൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ആയിഷത്തും വാ ഹഫ്സത്തും വാ സൗദ സഫിയത്തും മൈമൂനത്തും വറംല ഹിന്ദും വസൈനബുൻ കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തും മർളിയ. പഴയ തലമുറ പറയും, ഇതൊക്കെ ആരെ പേരാന്നറിയോ? റസൂലുള്ളാഹിൻ്റെ സഹധർമ്മിണിമാരുടെ, നമ്മുടെ ഉമ്മമാരെ പേരാണ്. ഇപ്പൊ കുട്ടികൾ അങ്ങനെയൊന്നും പറയില്ല. പബ്ജി, ഫ്രീ ഫയർ, ഈ ജാതി ഇങ്ങനെ അല്ലേ? ആ നിങ്ങളെ ഞാൻ വിമർശിക്കല്ല കേട്ടോ, പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഒരു അരമണിക്കൂറൊക്കെ മതി. പിന്നെ അതുമ്മ തന്നെ ഇരുന്ന് കോപം വരും നമുക്ക്. കാരണം നമ്മൾ ചെയ്യുന്നൊരു വലിയ ത്യാഗമാണ്. കാരണം ശത്രുവിനെ വെടിവെക്കുക.
ഇരുപത്തിനാല് വയസ്സ് പ്രായമായിൻ്റെ എൻ്റെ മൂത്ത മകന്. ഞാനിപ്പോഴും ഓർക്കുന്നൊരു സംഗതി, ഓനീ സാധനം ഉണ്ടല്ലോ ഇപ്പം നിങ്ങൾ പറഞ്ഞ ഈ പബ്ജി, അത് കളിച്ചിരുന്ന ഒരു ഒരു ആറ് ഏഴ് കൊല്ലം മുമ്പേ. അപ്പോൾ അവന് ജോലിയൊക്കെ കിട്ടി അൽഹംദുലില്ലാ, നാട്ടിലില്ല. പക്ഷെ അന്ന് ഞാൻ അവനോട് ചീത്ത പറഞ്ഞു, ഇതിങ്ങനെ എന്താ അത്? അതിലിപ്പം എന്നോട് പറഞ്ഞെന്താ അറിയോ, ഇപ്പം അങ്ങക്ക് അറിയോ ഞാൻ അക്രമികളെ നേരിടുകയാണ്. ആ അപ്പം ഞാനിങ്ങനെ അന്തം വിട്ടുപോയി അവൻ്റെ ആ ഉദ്ദേശശുദ്ധി. കാരണം എന്തൊക്കെ അക്രമമാണ് അവർ ചെയ്യണത്, അവർ തോക്കെടുക്കണ്, അവർ വാളെടുക്കണ്, അവർ പലതും ചെയ്യണത്, അവരെ നമ്മൾ അടിച്ച് തമർത്തി അങ്ങനെ ജിഹാദ് ചെയ്യുന്ന ഒരു മനസ്സ് കുട്ടിയുടെ ഉള്ളിൽ ആരോ സന്നിവേശിപ്പിച്ചു. ഇതപകടമാണ്, മഹാ അപകടമാണ്. അവിടെ മറന്നു പോകുന്ന കടലിൻ്റെ തേങ്ങലുള്ള ഉമ്മയുണ്ട്, അവിടെ ഒരു ഒരു നീറുന്ന ഹൃദയമുള്ള ഒരു പിതാവുണ്ട്. മക്കളുടെ ഉയർച്ച മാത്രം സ്വപ്നം കണ്ടിട്ട് രാവും പകലും എല്ലാ നമസ്കാരത്തിന് ശേഷവും അല്ലാ എൻ്റെ മക്കളെ നന്നാക്കണേ, അല്ലാ എൻ്റെ മക്കളിൽ നിന്ന് ഖുർറത്തു അഅ്യുൻ എനിക്ക് തരണേ. ഖുർറത്തു അഅ്യുൻ ഖുർആനിലെ മക്കളെ കൊണ്ട് കിട്ടേണ്ട ഒരു സംഗതിയായിട്ട് അല്ല പറയണത് എന്താണെന്നറിയോ? കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം ഉണ്ടാകണമെന്നാ. മക്കളെ കാണുമ്പോൾ അമ്മാക്കും ബാപ്പാക്കും സന്തോഷം കൊടുക്കാൻ പറ്റിയോ? ഇല്ലെങ്കിൽ നമ്മൾ തിരുത്തണം, അവർക്ക് കൊടുക്കണം, അവർക്ക് സ്നേഹം കൊടുക്കണം, വാത്സല്യം കൊടുക്കണം, അവരെ പരിഗണിക്കണം, അവരോട് അവരോട് ചേർന്ന് നിൽക്കണം. ഒരിക്കലും അവരെ കരയിപ്പിക്കരുത്, അവരെ വേദനിപ്പിക്കരുത്. റിളർ റബ്ബി ഫീ റിളൽ വാലിദൈനി വസുഖ്തിർ റബ്ബി ഫീ സുഖ്തിൽ വാലിദൈൻ. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി, മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിൻ്റെയും കോപം. അത് ഗൗരവത്തിൽ ഉൾക്കൊള്ളുക. ഞാൻ നീട്ടിപ്പരത്തി പറയലേ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഉമ്മയും ബാപ്പയും സ്വർഗ കവാടങ്ങളാണ്. സ്വർഗത്തിലെത്തണം. എല്ലാ സൗകര്യങ്ങൾക്കും നമ്മളെ ഭാവനക്കപ്പുറത്തുള്ള സൗകര്യമുള്ള ലോകമാണ് സ്വർഗം. അവിടെ ഏത് കളി നമുക്ക് കളിക്കാം, എല്ലാ സൗകര്യം. അവിടെ അറ്റമില്ലാത്ത കാലം, അറ്റമില്ലാത്ത ലോകം, പരിധിയില്ലാത്ത സൗകര്യങ്ങൾ എല്ലാം ഉള്ള കാലമാണ്. അങ്ങനത്തെ ഒരു സംവിധാനമാണ് അവിടെ എത്തണം. അതിന് വിളക്ക് മാടങ്ങളായ നമ്മുടെ വീട്ടിലെ രണ്ട് ഈ വസന്തങ്ങളെ നാം വിസ്മരിച്ചു പോകരുത്. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി സ്നേഹമായിട്ട് ത്യാഗമായിട്ട് നമുക്ക് മാറണം. മാതൃഭാഷ എന്ന് പറയുന്നത് പോലെ ഉമ്മയുടെ ഭാഷയാണ്. നമ്മളൊക്കെ മലയാളം പറയുമ്പോൾ മാതൃഭാഷ എന്ന് പറയും, അതിന് ഉമ്മയുടെ ഭാഷ എന്നാണ്. ഉമ്മ പറഞ്ഞ ഭാഷ എത്ര മനോഹരായിരിക്കും അത്. ആ ഉമ്മയുടെ തണലും ഉമ്മയുടെ തലോടലും. ലോകാവസാനത്തെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അൻതലിദൽ അമതു റബ്ബതഹാ. അന്നത്തെ കാലം അടിമ സ്ത്രീകൾ അവരുടെ യജമാനനെ പ്രസവിക്കുന്ന കാലമാണ്, അല്ലേ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ, മക്കൾക്ക് വേണ്ടി എത്ര ഉരുകിത്തീരുന്ന അമ്മമാർ.
വിവാഹം കഴിഞ്ഞ് പറഞ്ഞയച്ചിട്ട് പോലും ആ കുട്ടി പിന്നെ അടുത്ത ആഴ്ച മകള് വരുന്നത് എന്തിനാന്നറിയോ? ഇങ്ങോട്ട് ഓളെ ഡ്രസ്സൊക്കെ പാടേറ്റ് വരിക, അതാ ഇത് അലക്കിക്കോളിന്നാ, ഞാനൊന്ന് റെസ്റ്റ് എടുക്കാൻ വന്നതാണെന്നാ. അപ്പോഴും ഉമ്മ ഒരു മടി കൂടാതെ അലക്കുകയാണ്. ത്യാഗമാണ് അല്ലേ, പ്രയാസമാണ്. അതുകൊണ്ട് അവരോട് നാം ചേർന്ന് നിൽക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരാണ് നമ്മുടെ സ്വർഗമെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. സ്വപ്നം കണ്ട ഒരു പ്രവാചകൻ്റെ കഥ പറയുന്നുണ്ട് ഖുർആൻ. ഏതാ പ്രവാചകൻ? സ്വപ്നം വല്ലാതെ ചർച്ച ചെയ്തൊരു സൂറത്തുണ്ട് ഖുർആൻ. നിങ്ങൾക്കറിയില്ലേ? യൂസുഫ് സൂറത്താണ്, എല്ലാവർക്കും അറിയാം സൂറത്ത് യൂസുഫ്. ബാപ്പാനെ വിളിച്ച് പറയാ, യാ അബതി, ബാപ്പാ ഞാനൊരു സ്വപ്നം കണ്ടുട്ടോ. കുഞ്ഞുമോനായ യൂസുഫ് പറയാ, ഇന്നി റഅയ്തു അഹദ അശറ കൗകബാ വശംസ വൽ ഖമറ റഅയ്തുഹും ലീ സാജിദീൻ. പതിനൊന്ന് നക്ഷത്രങ്ങൾ ഞാൻ കണ്ടു. അതിൻ്റെ വ്യാഖ്യാനത്തിൽ പതിനൊന്നും സഹോദരന്മാരാണ്. വശംസ, സൂര്യനെ കണ്ടു. ആരാ സൂര്യൻ? ആരാ സൂര്യൻ? ആരാ ഒന്ന് പറയൂ. ഉപ്പല്ല, തഫ്സീർ നോക്ക്, ഉമ്മയാണ് സൂര്യൻ. വൽ ഖമറ, ചന്ദ്രനെ കണ്ടു. ആരാ ചന്ദ്രൻ? അതാപ്പ. സൂര്യൻ പ്രഭ കൊടുക്കുന്നു, ഖമർ പ്രഭ സ്വീകരിക്കുന്നു. ആ വാക്ക് പോലും വിസ്മയമാണ്. വശംസ, ഞാൻ സൂര്യനെ കണ്ടു, എൻ്റെ ഉമ്മയെ കണ്ടു. വൽ ഖമറ, പിതാവിനെ കണ്ടു. റഅയ്തുഹും ലീ സാജിദീൻ, അവരെൻ്റെ കാലിന് ചുവട്ടിൽ വന്ന് വീഴുന്നത് ഞാൻ സ്വപ്നം കണ്ടു. അവിടെ ഖുർആൻ്റെ ആ പ്രയോഗം അത്ഭുതമാണ് കേട്ടോ. ഷംസ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രഭയാണ്, ഏറ്റവും വലിയ പ്രകാശമാണ്. ഇബ്രാഹിം നബി പറഞ്ഞല്ലോ, ഖാല ഹാദാ അക്ബർ, ഇത്ര വലിയ പ്രകാശമുള്ളൊരു സാധനം ഇനി വേറല്ല. അതുകൊണ്ടാ അത് ആ ഷംസ്, ആ ഷംസിനെയാണ് ഉപമിച്ചത് ഉമ്മയോട്. അതുകൊണ്ടാ ഉമ്മ നമ്മളുടെ ഉമ്മയാണ്. നമ്മളെ സ്നേഹിച്ച, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട, നമുക്ക് വേണ്ടി ഒരുപാട് കരഞ്ഞ, ഇനിയും നമുക്ക് വേണ്ടി റബ്ബിനോട് കൈയുയർത്തി പ്രാർത്ഥിക്കുന്ന, നമ്മൾ പരീക്ഷാ ഹാളിലിരിക്കുമ്പോൾ നമസ്കാരപ്പായിലിരുന്ന് സുജൂദിൽ വീണിട്ട് ഒരുപാട് മക്കൾക്ക് വേണ്ടി ഇനിയും കടലിരമ്പം പോലെ ദുആ ചെയ്യുന്ന ഉമ്മ, ആ ഉമ്മയും ഉപ്പയും സ്വർഗ കവാടമാണ്. ആ കവാടം തുറക്കണം. അത് ഈ ജീവിതത്തിൻ്റെ ഇനിയുള്ള രാവ് പകലുകളിൽ നമ്മുടെ ജീവിതം ശ്രദ്ധാപൂർണമാക്കണം. അന്യായമായ വാക്കുകൾ അവരോട് നാം ഉപയോഗിക്കാൻ പോലും പാടില്ല. സ്നേഹത്തോടെ, അവരെ പുഞ്ചിരിയോടെ, അവർക്ക് കണ്ണിമ്പം കൊടുത്തുകൊണ്ട് ജീവിതം, കുടുംബം അതൊക്കെ മനോഹരമാക്കണം. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കൂട്ടായ്മ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ മാതാപിതാക്കളെ എല്ലാം അവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിച്ചുപോയ മാതാപിതാക്കളുണ്ടാകാം, അവരുടെ കബറിടം അള്ളാഹു സ്വർഗതുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ഇഷ്ടപ്പെടുന്ന നല്ല മക്കളായി അള്ളാഹു നമ്മളെ മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു.